ചോദിക്കാൻ സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട 10 ചോദ്യോത്തരങ്ങൾ. ഭാഷാ അടിസ്ഥാനത്തിലെ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗങ്ങൾ ആരെല്ലാമായിരുന്നു എന്നതാണ് ആദ്യത്തെ ചോദ്യം. അതിനുത്തരം Fazal Ali, K M Panikkar, H N Kunzru. രണ്ടാമത്തെ ചോദ്യം, 1857-ലെ കലാപം നാനാ സാഹേബ്, താന്തിയോ തോപ്പി എന്നിവർ ചേർന്ന് നയിച്ചത് എവിടെ? 1857-ലെ കലാപം നാനാ സാഹേബ്, താന്തിയോ തോപ്പി എന്നിവർ ചേർന്ന് നയിച്ചതെവിടെ എന്നതാണ് ചോദ്യം. അതിനുത്തരം കാൺപൂർ. ഉത്തർപ്രദേശിലെ കാൺപൂരിലാണ് 1857-ലെ കലാപം നാനാ സാഹേബ്, താന്തിയോ തോപ്പി എന്നിവർ ചേർന്ന് നയിച്ചത്. മൂന്നാമത്തേത്, ആരുടെ കൃതിയാണ് Poverty and Un-British Rule in India? Poverty and Un-British Rule in India എന്ന കൃതി ആരുടെയാണെന്നാണ് ചോദ്യം. അതിനുത്തരം ദാദാഭായ് നവറോജി. സ്വാതന്ത്ര്യാനന്തരവും പോർച്ചുഗീസ് അധിനിവേശ പ്രദേശങ്ങളായിരുന്നത് ഏതെല്ലാം? സ്വാതന്ത്ര്യാനന്തരവും പോർച്ചുഗീസ് അധിനിവേശ പ്രദേശങ്ങളായിരുന്നത് ദാമൻ, ദിയു, കൂടാതെ ഗോവ. ദാമൻ, ദിയു, ഗോവ ഈ മൂന്ന് പ്രദേശങ്ങളാണ് സ്വാതന്ത്ര്യാനന്തരവും പോർച്ചുഗീസ് അധിനിവേശ പ്രദേശങ്ങളായിരുന്ന സ്ഥലങ്ങൾ. അഞ്ചാമത്തേത്, 1916-ൽ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് ആര്? DK Karve. 1916-ൽ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചതാണ് DK കാർവെയാണ് സ്ഥാപിച്ചത്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്നറിയപ്പെട്ട പ്രദേശം ഏത്? ബംഗാൾ. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്നറിയപ്പെട്ട പ്രദേശമാണ് ബംഗാൾ. സ്വാതന്ത്ര്യാനന്തരവും പോർച്ചുഗീസ് അധിനിവേശ പ്രദേശങ്ങളായിരുന്നത് ഏതെല്ലാം? ദാമൻ, ദിയു, ഗോവ. വിഭജനകാലത്തെ സംഭവങ്ങളെ ആസ്പദമാക്കി ട്രെയിൻ ടു പാകിസ്ഥാൻ എന്ന സിനിമ നിർമ്മിച്ചതാര്? വിഭജനകാലത്തെ സംഭവങ്ങളെ ആസ്പദമാക്കി ട്രെയിൻ ടു പാകിസ്ഥാൻ എന്ന സിനിമ നിർമ്മിച്ചത് പമേല റൂക്സ്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ പാക് വിഭജനത്തെ തുടർന്ന് രക്തരൂക്ഷിതമായ കലാപം നടന്ന നവഖാലി എവിടെയായിരുന്നു? ബംഗാളിലാണ് സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ പാക് വിഭജനത്തെ തുടർന്ന് രക്തരൂക്ഷിതമായ കലാപം നടന്ന നവഖാലി എന്ന പ്രദേശം.
അവസാന ചോദ്യം, ഏതാനും പ്രസ്താവനകൾ ചുവടെ നൽകുന്നു. പ്രസ്താവനകൾ വായിക്കാം. 1857-ലെ കലാപത്തിന് ശേഷം ഇന്ത്യയിലെ ഭരണം ബ്രിട്ടീഷ് പാർലമെൻറ്റ് ഏറ്റെടുത്തു. അതാണ് ഒന്നാമത്തെ പ്രസ്താവന. രണ്ടാമത്തെ പ്രസ്താവന, ബ്രിട്ടീഷ് സാമ്പത്തിക ചൂഷണത്തിൻ്റെ ഏറ്റവും തീവ്രമായ ഘട്ടം 1857-ന് ശേഷമായിരുന്നു. മൂന്നാമത്തെ പ്രസ്താവന, 19-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ ഇന്ത്യയിൽ 24 വൻ ക്ഷാമങ്ങളുണ്ടായി. നാലാമത്തെ പ്രസ്താവന, ഈ ക്ഷാമങ്ങളിൽ 2 കോടിയോളം ആളുകൾ മരിച്ചു. ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നതാണ് ചോദ്യം. അപ്പോൾ അതിനുത്തരം, പ്രസ്താവനകൾ എല്ലാം ശരിയാണ്. 1857-ലെ കലാപത്തിന് ശേഷം ഇന്ത്യയിലെ ഭരണം ബ്രിട്ടീഷ് പാർലമെൻറ്റ് ഏറ്റെടുത്തു. ആ പ്രസ്താവന ശരി. രണ്ടാമത്തേത്, ബ്രിട്ടീഷ് സാമ്പത്തിക ചൂഷണത്തിൻ്റെ ഏറ്റവും തീവ്രമായ ഘട്ടം 1857-ന് ശേഷമായിരുന്നു. ആ പ്രസ്താവനയും ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, 19-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ ഇന്ത്യയിൽ 24 വൻ ക്ഷാമങ്ങളുണ്ടായി. മൂന്നാമത്തെ പ്രസ്താവനയും ശരിയാണ്. നാലാമത്തേതും അവസാനത്തേതുമായ പ്രസ്താവന, ഈ ക്ഷാമങ്ങളിൽ 2 കോടിയോളം ആളുകൾ മരിച്ചു. അപ്പോൾ ഇത്രയുമാണ് പ്രധാനപ്പെട്ട 10 ചോദ്യോത്തരങ്ങൾ.